ശക്തമായ മഴയിൽ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ടിന് ശമനമില്ല. നഗരത്തിനുള്ളിൽ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. സ്മാർട്ട് സിറ്റി റോഡ് പൂർത്തിയാകാത്തതും മഴക്കാലപൂർവ്വ ശുചീകരണം താളം തെറ്റിയതുമാണ് മഴക്കെടുതി രൂക്ഷമാകാൻ കാരണമെന്ന വിമർശനം ഉയരുകയാണ്.
തോരാമഴയിൽ രണ്ട് ദിവസമായി തലസ്ഥാന നഗരം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ നഗരത്തിനുള്ളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തമ്പാനൂർ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പ്രധാന ഇടങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയത് ജനജീവിതം ദുസ്സഹമായി.
കരിത്തോട് വൃത്തിയാക്കുന്നില്ല. അപ്പോൾ വെള്ളം സുഗമമായി ഒഴുകി പോകുന്നില്ല. ഇതുവരെ അധികൃതർ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങൾ മാധ്യമങ്ങൾ വന്ന് ഇത് കാണിക്കുന്നതല്ലാതെ ഇത് ചെയ്യേണ്ട അധികൃതർ കല്ല് പോലെ ഇരിക്കുകയാണ്. അവരൊന്ന് നോക്ക് സ്ഥലം സന്ദർശിക്കുകയോ ഇതിന് പരിഹാരം കാണുകയോ ഇതുവരെ ചെയ്യുന്നില്ല.
ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രളയം ഇവിടെ ഗവൺമെന്റിന്റെ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് പരിഹരിച്ചാൽ, അടിയന്തരമായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഇത് പരിഹരിച്ചാൽ തീർച്ചയായും ഇവിടെ വെള്ളപ്പൊക്കം ഒഴിവാകും, എല്ലാ വെള്ളവും ഒഴുകിപ്പോകും, സുഖമായി ഒഴുകിപ്പോകും എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
പലയിടങ്ങളിലും വീടുകൾക്കുള്ളിൽ വെള്ളം കയറിയതിനാൽ തുടർച്ചയായി രണ്ടാം ദിനവും ദുരിത കാഴ്ചയായി.
ആയിരത്തി അഞ്ഞൂറോളം വീടുകൾ മൊത്തം ഈ ഭാഗത്ത് ഉണ്ട്. പുതിയ വീടുകൾ മാത്രം ഉയർത്തി ചെയ്തുകൊണ്ട് വെള്ളം വീട്ടിൻ്റെ അകത്ത് കയറുന്നില്ല. പഴയ വീടുകളെല്ലാം വെള്ളമാണ്. വളരെ കഷ്ടമാണ്. സർക്കാർ കണ്ണു തുറക്കണം, ഇതേ പറയാനുള്ളൂ. വളരെ ദയനീയമായിട്ടാണ് ഞങ്ങൾ ഈ വാക്കുകൾ പറയുന്നത്.
മഴയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ വന്ന് എത്തിപ്പോലും നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ മഴക്കാലം വന്നിട്ടില്ല. മഴക്കാലം വരുന്നതിന് മുമ്പ് ചെറിയ ഒരു മഴയിലാണ് ഈ വെള്ളക്കെട്ട് വന്നിരിക്കുന്നത്.
മുക്കോലയ്ക്കൽ, ഉള്ളൂർ, ചാക്ക, പേട്ട, അട്ടക്കുളങ്ങര, കിള്ളിപ്പാലം, മുട്ടത്തറ റോഡുകളിലും ചാലയിലുമാണ് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി റോഡ് പൂർത്തിയാകാത്തതാണ് പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം. തലസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെട്ടതിനെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കകം നഗരസഭാ സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. മഴക്കാലത്തിന് മുൻപുള്ള ശുചീകരണം പാളിയതും തിരിച്ചടിയായി. തോടുകളടക്കം കരകവിഞ്ഞൊഴുകുകയാണ്. തീരമേഖലകളിൽ ശംഖുമുഖം, വലിയതുറ ഭാഗങ്ങളിലെ വീടുകളിലും വെള്ളം കയറി. ശക്തമായ മഴയെ തുടർന്ന് മലയോര മേഖലകളിലേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.